പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അവിയലിന്റെ റെസിപ്പി ആയാലോ ഇന്ന്.
ഇത്രയും പച്ചക്കറിയായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പച്ചക്കറിയൊക്കെ നീളത്തിൽ അരിയണം. ഇതൊരു കടായിലേക്ക് മാറ്റി അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് മിക്സ് ചെയ്യാം. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, കറിവേപ്പില, പച്ചക്കറി വേവാൻ ആവശ്യമായ വെള്ളവും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് അടുപ്പിലേക്ക് മാറ്റാവുന്നതാണ്. തീ സ്ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് പച്ചക്കറിയൊക്കെ വെന്ത് വരട്ടെ. അപ്പോഴത്തേന് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചെറിയ ജീരകം എന്നിവ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. പച്ചക്കറി വെന്ത് കഴിഞ്ഞാൽ ഈ അരപ്പ് അതിലേക്ക് ചേർക്കാവുന്നതാണ്. ഒന്ന് തേങ്ങ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് തൈര്, ഒരു 1/4 കപ്പ് തൈരും ആഡ് ചെയ്യാവുന്നതാണ്. ശേഷം കുറച്ച് കറിവേപ്പിലയും ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ റെസിപ്പിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ. Okay, bye.